Praise Lord. ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ ദൈവാശ്രയം എന്ന് പറയുന്നൊരു കാര്യം ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറയുമ്പോൾ വിളിച്ചു വേർതിരിച്ച് ആ രക്ഷയുടെ അനുഭവത്തിൽ ദൈവം നമ്മളെ നിർത്തിയിരിക്കുമ്പോൾ ഏതെങ്കിലും ചില ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങളുടെ അനുഭവം വരുമ്പോൾ മാത്രമല്ല നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ ഗിരിപ്രഭാഷണം ആരംഭിക്കുന്നത് തന്നെ കർത്താവ് ഇത് പറഞ്ഞ, ദരിദ്ര ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. എപ്പോഴും ആത്മീയ വിഷയങ്ങളിൽ മാത്രമല്ല, ഈ ലോകത്ത് ഭൗതികമായ ആവശ്യങ്ങൾ നിശ്ചയമായിട്ടും നമ്മെ നമ്മെ തേടി വരാം. അതിൻ്റെ നടുവിലും എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്, ഹൃദയത്തിൽ ആ ദൈവത്തോടുള്ള ആ ഒരു ആഗ്രഹത്തോടെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഉള്ളൊരു ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഈ ദൈവാശ്രയം എന്ന് പറയുന്നതിനെ കുറച്ചും കൂടെ വ്യക്തതയോടെ നമുക്ക് മനസ്സിലാക്കാൻ തിരുവെഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് വളരെ പ്രയോജനകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോസ്തലനായ പൗലൂസ് തന്റെ നിജപുത്രനായ തിമത്തിയോസിന് അവസാന ലേഖനം എഴുതുമ്പോൾ, പൗലൂസിന്റെ എഴുത്തുകളിൽ അവസാനത്തെ ലേഖനമാണ് തിമത്തിയോസിന് എഴുതുന്ന രണ്ടാം ലേഖനം. അതിൽ തന്നെ കാരാഗൃഹത്തിൽ നിന്നുകൊണ്ട് എഫസോസിലെ അടുത്ത ശുശ്രൂഷകനായി എഫസോസ് സഭയെ പരിപാലിക്കേണ്ട ഒരു യുവ സുവിശേഷകനാണ് തിമത്തിയോസ്. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിൽ ഒരു ഫയർ ബ്രാൻഡായി നിന്നുകൊണ്ട് നിന്ന ഒരു ശുശ്രൂഷകനാണ് പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ. ആ ദൈവമനുഷ്യൻ തിമത്തിയോസിനെ നോക്കുമ്പോൾ ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പലപ്പോഴും വളരെ ക്ഷീണ അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു തിമത്തിയോസ്, പലപ്പോഴും ചില ബലഹീന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നൊരു തിമത്തിയോസ്. ആ തിമത്തിയോസിനെ ശുശ്രൂഷയിൽ ബലപ്പെടുത്തുവാൻ, അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ബലപ്പെടുത്തുവാൻ, കർത്താവിൻ്റെ ശിഷ്യത്വത്തിൽ ബലപ്പെടുത്തുവാൻ ഒക്കെ തിമത്തിയോസിന് ലേഖനം എഴുതി പറയുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. തിമത്തിയോസെ, നീ നിർമ്മതനായിരിക്കണം, നീ നിർമ്മല മനസാക്ഷിയോടൊപ്പമായിരിക്കണം, നീ നിന്നെയും നിന്റെ പ്രസംഗത്തെയും സൂക്ഷിക്കണം. അങ്ങനെ പല കാര്യങ്ങൾ, നിന്റെ സാക്ഷ്യത്തിൽ നീ വളരെ ബോധ്യമുള്ളവനായിരിക്കണം, ഒന്നും അവർക്ക് ഉപകാരമാകുമാറ് ദൈവവചനത്തിൽ എല്ലാം അവരെ വളരെ ദൈവവചനത്തിലൂടെ ശാസിക്കാൻ പോലും പല കാര്യങ്ങളിൽ അവരോട് അത് അറിയിക്കണമെന്ന് തിമത്തിയോസിനെ അറിയിക്കുന്നു. ഈ പൗലോസ് കാരാഗൃഹത്തിൽ നിന്നുകൊണ്ട് തിമത്തിയോസിനെ ഓർമ്മിപ്പിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു കാര്യം, ഞാൻ എന്ത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നമുക്കും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിനെ അനുഗമിക്കുമ്പോൾ നാം എന്താണ് വിശ്വസിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പലർക്കും അറിയാം. നമുക്ക് സാക്ഷി രൂപേണ പറയാനറിയാം, പ്രസംഗ രൂപേണ പറയാനറിയാം, പാട്ടുകളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധനയിൽ നമുക്ക് അത് എന്ത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പലർക്കും അറിയാം. പക്ഷേ പലപ്പോഴും നമ്മുടെ ദൈവാശ്രയങ്ങളിൽ എവിടെയോ ഏറ്റക്കുറച്ചിലുകൾ വന്നു പോകുന്നത് നമ്മ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ളതിൽ നിന്നാണ്. എന്ത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ പൗലൂസ് പിന്നീട് പറയുക, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് പലപ്പോഴും കാരണമായി പോകുന്നത് നമ്മൾ എന്ത് വിശ്വസിച്ചിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു അനുഭവവും ആ ഒരു ബോധ്യവുമാണ്.
ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുക, ആ പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനത്തിനൊത്ത ഞാൻ മാർച്ച് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പ്രിയമുള്ളവരെ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം? എന്താ പ്രിയമുള്ളവരെ നാം അറിഞ്ഞിരിക്കുന്ന സത്യം? എന്താ പ്രിയമുള്ളവരെ ആരിലാണ് നാം വിശ്വസിക്കുന്നത്? പൗലോസ് പറയുന്ന പോലെ അറിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിലാണോ, ചില അറിവുകളിലാണോ? അല്ല, അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ ആരെ, ആ വ്യക്തിപരമായി കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ നമ്മുടെ ആശ്രയത്തെ പൂർത്തീകരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ എല്ലാവരെയും ആ അറിവിനപ്പുറത്തേക്ക് അനുഭവത്തിൽ കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ കർത്താവിൽ ആശ്രയിപ്പാൻ ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.